അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പള്ളികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണെങ്കിലും ഈ പള്ളികളൊക്കെ ഭരിക്കുന്നത് നമ്മൾ മനുഷ്യരാണ്. ഓരോ പ്രദേശത്തെയും പള്ളി ഭരിക്കുന്ന അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട മഹല്ലുകൾ ഭരിക്കുന്ന ആളുകൾ പല രീതിയിലുള്ള വിഭാഗീയതകൾ ഉണ്ടാവും. എ പിക്കാരുടെ മഹല്ലാണെങ്കിൽ എ പിക്കാർ കൂടുതലാണെങ്കിൽ ആ പള്ളി മുഴുവനായിട്ട് എ പിക്കാരാളുകൾ, ഈക്കക്കാരാണ് കൂടുതലെങ്കിൽ അവിടെ ഈക്കക്കാരായ ആളുകളെ ഭരിക്കുക. അവരെന്നെ ഇപ്പൊ തമ്മിൽ തല്ലുന്ന കാഴ്ചകളും ദയനീയ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഇനി ഒരു പൊതുമഹല്ലാണ്, അതിൽ എ പിക്കാരുണ്ട് ഈക്കക്കാരുണ്ടെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ആളുകൾ കയ്യേറിയിട്ട് ഭരിക്കുന്നതുണ്ട്. എന്നാൽ ഞാനൊരു മഹലിനെ പരിചയപ്പെടുത്താം. അവിടെ എ പിക്കാരനായ ആൾ പ്രസിഡന്റ്, ഈക്കക്കാരനായ ആൾ സെക്രട്ടറി, വളരെ സുന്ദരമായിട്ട് ഭരിക്കുന്ന ഒരു പുതിയ കാഴ്ച. ഇന്ന് ഞാൻ മാതൃഭൂമി പത്രത്തിൽ വായിച്ചൊരു വാർത്ത ഉണ്ട്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഇ കെ സമസ്തയുടെ കീഴിലുള്ള ഒരു സ്ഥാപനം, ഓമശ്ശേരിയിലുള്ളൊരു സ്ഥാപനമാണ്. ആ ഓമശ്ശേരിയിലെ Wadi Huda educational and charitable society എന്ന കീഴിലുള്ളൊരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അതിൻ്റെ ഉപദേശക സമിതിയിൽ അംഗമാണ് സമസ്തയിലെ കേന്ദ്ര മുഷാവറാംഗമായ Umar faizi mukkam. ഈ ഉമർ ഫൈസി മുക്കത്തിനെ പുറത്താക്കി, അദ്ദേഹത്തിന് ആ ഉപദേശക സമിതിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് ഇന്ന് മാതൃഭൂമിയിലെ വാർത്തയിലുള്ളത്. അപ്പൊ എന്താ കാരണം? ഉമർ ഫൈസി മുക്കത്തിന് ഇടതുപക്ഷത്തോടൊരു ആഭിമുഖ്യമുണ്ട് എന്നതുകൊണ്ട് ലീഗ് അനുകൂലികളായ സമസ്തയുടെ വിഭാഗം ആളുകളാണ് ഇദ്ദേഹത്തിനെ, അദ്ദേഹം ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ അദ്ദേഹം അതിന്റെ ഉപദേശക സമിതിയാണ്. അപ്പൊ സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ, അതിന് ട്രഷറർ ഉള്ളത് നാസർ ഫൈസി കൂടത്തായിയാണ്. അപ്പൊ ഇങ്ങനെ സമസ്തയുമായി ബന്ധപ്പെടുന്ന പൂർണ്ണമായിട്ടും സമസ്തയുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഈ ഒരു ഉസ്താദിനെ, ഈ ഒരു മുഷാവറ അംഗത്തിനെ ഈ രീതിയിൽ പുറത്താക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഇന്നലെ വെള്ളിയാ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇതിന്റെ ഒരു ഒരു ഉപദേശക സമിതിയെ തെരഞ്ഞെടുക്കുന്നതൊക്കെ. പകരം ഉപദേശക സമിതിയെ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് എന്നൊരാളെയാണ് പകരം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോ ഇത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലത്താണ് എൻ്റെ നാട്ടിലുള്ള, എൻ്റെ നാടിനടുത്തുള്ള വെളിയങ്കോട് എന്ന് പറയുന്ന ഒരു മഹല്ലിലെ ഒരു ജനകീയ സമിതി എന്ന്, മഹല്ല് ജനകീയ സമിതി എന്ന പേരിൽ എ പിക്കാരും ഈക്കക്കാരും ഒക്കെ അടങ്ങുന്നൊരു സംഘം ഭരിക്കുന്നത്. മാഷാ അല്ലാ, നമ്മുടെയൊക്കെ മഹല്ലുകൾ ഇത്തരത്തിലുള്ള നല്ല കാഴ്ചകളാ വേണ്ടത്. ഇപ്പൊ ഞാൻ ഈ മാതൃഭൂമിയിലെ വാർത്ത അങ്ങനെ നോക്കി, നമ്മൾ സാധാരണ ഐക്യത്തിനും അല്ലെങ്കിൽ വിട്ടുവീഴ്ചക്കൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇതൊന്നും ഫലത്തിൽ ഫലപ്രാപ്തിയില്ല. എത്രയോ മഹല്ലുകളിൽ മഹല്ല് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി അടിയും ഇടിയും തല്ലും പ്രശ്നങ്ങളൊക്കെ നടക്കുക. ഇതൊക്കെ ചെയ്യുന്നതൊക്കെ പടച്ചോനെ സംരക്ഷിക്കാനാണല്ലോ, പടച്ചോന്റെ ദീന് സംരക്ഷിക്കാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് മഹല്ലിലെ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. മഹല്ല് ഭരണം പിടിക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കര തല്ലാണ്. എന്നിട്ട് എന്താണ് കിട്ടുന്നത്? പടച്ചറബിനോടുള്ള ഒരു സ്നേഹമോ ദീനി സ്നേഹം മാത്രമാണോ? പൂർണ്ണമായിട്ടും എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ ഈ ഒരു കേസ് പറയില്ല, പൊതുവേ എത്രയോ മഹല്ലുകൾ വിഭാഗീയതയുടെ പേരിൽ പള്ളിയും മദ്രസൊക്കെ രണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചടക്കിയിട്ടുണ്ട്, വ്യാജരേഖകൾ ഉണ്ടാക്കിയിട്ട് പിടിച്ചടക്കുക. എന്നെ കണക്കൊക്കെ പറഞ്ഞാൽ പലർക്കും പൊള്ളും, മുറിവേൽക്കും. അതുകൊണ്ട് ഹൈഡ് ചെയ്യപ്പെട്ട, മൂടി വെക്കപ്പെട്ടതൊന്നും ഇപ്പൊ ഞാൻ തുറക്കുന്നില്ല.
പക്ഷെ എനിക്ക് ഈ മാതൃഭൂമിയിലെ വാർത്ത വായിച്ചപ്പോൾ സങ്കടം തോന്നി, ഇനിയും നമ്മൾ ഇങ്ങനെ ഭിന്നിക്കണോ? അപ്പൊ ഇതിന്റെ പേരിൽ ഉപദേശക സമിതിയെ തെരഞ്ഞെടുക്കാൻ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും അങ്ങനെ ആ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പുതിയ ഈ ഒരു നാസർ ഫൈസി സോറി നമ്മുടെ ഉമർ ഫൈസി മുക്കത്തിനെ ഒഴിവാക്കിയിട്ട് പുതിയ ഒന്നിനെ തെരഞ്ഞെടുത്തത്. അപ്പോൾ ഉമർ ഫൈസിനെ പുറത്താക്കിയതൊന്നല്ല, നിലവിലെ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞതോടെ ഒഴിവായത് എന്നാണ് Wadi Huda educational and charitable trust ഇതിന്റെ ട്രസ്റ്റിന്റെ ട്രഷററായ നാസർ ഫൈസി കൂടത്തായി ഉസ്താദിന്റെ വിശദീകരണം. ഇതൊരു സ്വാഭാവിക നടപടി മാത്രമാണെന്നും വിവാദത്തിന്റെ ആവശ്യമില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സംഭവം വിവാദമായതോടെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പരിപാടികൾ നടത്തരുത് എന്ന് സമസ്ത കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വാദിഹുദ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉപദേശക സമിതിയിൽ നിന്ന് തന്നെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഉമർ ഫൈസി മുക്കം പറയുന്നതായിട്ട് മാതൃഭൂമി വിശദീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ട സൊസൈറ്റി പ്രസിഡന്റിനെ ബന്ധപ്പെട്ടപ്പോൾ ഉപദേശക സമിതിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നും ഉമർ ഫൈസി പറയുന്നുണ്ട്. പകരം പുറത്താക്കിയതല്ല, കാലാവധി കഴിഞ്ഞപ്പോൾ ഒഴിവായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നടക്കുന്നത് ഈ ഒരു വിഭാഗീയ പ്രവർത്തനങ്ങളാണ്. അപ്പൊ അത്തരമൊരു സമയത്താണ് ഈ ഒരു വെളിയങ്കോട് ഉമർ ഖാദിയുടെ മഖാമുള്ള വെളിയങ്കോട് വലിയ മഹല്ലാണ്. ആ ഒരു മഹല്ലില് അവിടുത്തെ പ്രസിഡന്റായ ഒരാൾ മരക്കാർ ഹാജി, മരക്കാർ ഹാജി എന്ന് പറയുന്ന ഒരാൾ എ പി വിഭാഗത്തിന്റെ ഒരാളാണ്. അവിടുത്തെ സെക്രട്ടറി അബ്ദുൽ അബ്ദുൽ സമദ് എന്ന് പേരുള്ള സെക്രട്ടറി ഇ കെ വിഭാഗത്തിന്റെ ആളാണ്. അപ്പൊ അവിടെ എ പിയും ഇ കെ ഒക്കെ മറന്നിട്ട് ഇതിൻ്റെ ഒക്കെ ആളുകളാണെങ്കിൽ കൂടി എല്ലാവരും ഒന്നിച്ചിട്ടൊരു നാട് ഭരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞാൽ ഒരുപാട് ജനകീയ ജനകീയ എന്താ പറയുക ജനങ്ങൾക്ക് ആശ്വാസമുള്ള ഇപ്പൊ അവിടെ ദാ വിവ സമൂഹ വിവാഹങ്ങൾ നടന്നു, ആ മഹലിലെ പാവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് സേവനങ്ങൾ നൽകുന്ന ഒരു മഹലാണ് വെളിയങ്കോട് മഹല്. ഓരോ മഹല്ല് കമ്മിറ്റിക്കും അല്ലെങ്കിൽ ഓരോ ട്രസ്റ്റിനും ട്രസ്റ്റിന്റെ കമ്മിറ്റിക്കാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രധാനമായിട്ടും ആ പള്ളിയിലെ ജീവനക്കാരുടെ സുരക്ഷിതത്വം, അവരെ ജോലി സംബന്ധമായിട്ട് അവർ അവർ സുരക്ഷിതമുള്ള, അതായത് എപ്പോഴും ഒരു നിമിഷം പോലും ലീവ് കൊടുക്കാത്ത രീതിയിലുള്ള ഉസ്താദുമാരാക്കരുത്. അവർക്ക് പരമാവധി ലീവ് കൊടുക്കുകയോ അവർ ഇവിടെ കൊടുന്ന് താമസിപ്പിക്കുന്ന രീതിയിലേക്ക് പള്ളിയുടെ കീഴിലെ ഒരു ക്വാർട്ടേഴ്സുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്താൽ അവരുടെ മക്കളെ ആ നാട്ടിൽ ചേർക്കാം. അവർക്ക് കൂടുതൽ എന്നാലും അവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ലീവ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഉസ്താദുമാരാണെങ്കിലും മഹലിൽ പകരം സംവിധാനം ഉണ്ടാക്കിയിട്ട് അവർക്ക് ലീവ് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കണം. പക്ഷേ ഈ പള്ളിയുടെയും മഹലിന്റെയും ഒക്കെ ഒരു ഭരണം എന്നുള്ളത് ഇതെന്തോ ഒരു ഇസ്ലാമിക ഭരണം അല്ലെങ്കിൽ രാജ്യഭരണം ആക്കിയതുപോലെ കണ്ടിട്ട് ഇക്കിഷ്ടമില്ലാത്തവരൊക്കെ പുറത്താക്കാം, അതിലൊക്കെ വിഭാഗീയത ഉണ്ടാക്കാം, അതൊരു ശരിയായ നടപടിയല്ല. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ പലതും അങ്ങനെയാണ്. ഞാൻ സെക്രട്ടറി ആണോ, ഞാൻ സെക്രട്ടറി ആയിട്ട് തീരുമാനിക്കുമ്പോൾ ഒക്കെ എൻ്റെ ഇഷ്ടം, ആരോടൊന്നും ചോദിക്കില്ല. ആരോടും ചോദ്യം ചോദിച്ചാൽ പിന്നെ ഓൻ ഇസ്ലാമിക വിരുദ്ധനായിട്ട് മാറി ചിത്രീകരിക്കാം. മഹല്ലുകളിലൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പോലീസ് കയറി ഇറങ്ങുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ സാധാരണ കാണുന്നുണ്ട്. അപ്പൊ അത്തരമൊരു കാണുന്ന കാഴ്ചയിൽ നിന്നാണ് ഈ നമ്മളിപ്പോ ഇപ്പോ പല നിലക്കും വിഭാഗീയതയുള്ള ഒരു കാലമാണ്. അവിടെയാണ് ഈ ഒരു മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് മഹല്ല് ഈ രീതിയിലുള്ള ഒരു നല്ല ഭരണ രീതിയിലേക്ക് കൈമാറി വരുന്നത്. അപ്പോൾ ഞാൻ ഈ മാതൃഭൂമിയിൽ ഈ വാർത്ത മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ ഇതിൻ്റെ ഒരു ഉപദേശക സമിതിയിൽ നിന്നൊക്കെ പുറത്താക്കിയ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോഴാണ് ഞാൻ ഈ വിഷയം പറയാൻ തീരുമാനിച്ചത്. ഈ അടുത്ത ഇ കെ വിഭാഗത്തിന്റെ ഒരു പരിപാടി നടന്നു കോഴിക്കോട്, shamsul ഉലമായുടെ ഒരു ഒരു വിഷ ഒരു കോൺഫറൻസ്, അതുമായി ബന്ധപ്പെടുന്ന ഒരു ഒരു വിശദീകരണ സമ്മേളനം. ആ സമ്മേളനമൊക്കെ വിഭാഗീയത ഒരു ടീം പ്രഖ്യാപിക്കുന്നു, മറുവിഭാഗം വേറെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ രണ്ട് ഒരു ഇതിൻ്റെ ഒരു അതവിൻ്റെ ഭാഗമായിട്ട് ഒരു വിഭാഗം ആ പരിപാടിയിൽ നിന്ന് ക്യാൻസൽ ചെയ്യുന്നു. ഇങ്ങനെ ഇ കെ ഉസ്താദുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോൺഫറൻസ് വെച്ചിട്ട് പോലും അതിൽ വിഭാഗീയത പ്രവർത്തനം വന്നിട്ട് അത് നിർത്തിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിലൊക്കെ ഇത്തരം വിഭാഗീയതയുടെ പേരിലൊക്കെ എത്രയോ മഹല്ലുകളിൽ പ്രശ്നങ്ങളും പള്ളി പൂട്ടിയിടുന്ന അവസ്ഥയിലേക്കൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അത്തരം ഒരു കാഴ്ചയൊന്നും പള്ളിക്ക് വേണ്ടി അവകാശ തർക്കങ്ങൾ, പള്ളി അള്ളാഹുവിൻ്റെതാണ്. എല്ലാ നാട്ടിലുള്ള എല്ലാ സാധാരണക്കാരും പണം കൊടുത്തിട്ടാണ് പള്ളി ഉണ്ടായിട്ടുണ്ടാവുക. പിന്നീട് ഓനൊരു സംഘടന ആള്, അപ്പോൾ ആ സംഘടന പള്ളി പിടിച്ചെടുക്കാൻ ശ്രമിക്കുക, അപ്പോൾ ഞങ്ങളുടെ പള്ളിയായി ഞങ്ങളുടെ കലണ്ടർ തൂക്കും, ഞങ്ങളുടെ ഇത് തൂക്കും, പിന്നെ ആ അടിയ ആ പള്ളിക്ക് ഞങ്ങൾ പോകൂല, പള്ളിയോട് വിയോജിപ്പായി, അള്ളാഹിനോട് വിയോജിപ്പൊന്നുമില്ല, പക്ഷെ പള്ളിയോട് ഇങ്ങനെ ഇതൊക്കെ ഒരു ദുനിയാവിന് വേണ്ടിയിട്ടുള്ളൊരു അലങ്കാരങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാതെ നമ്മൾ അതിനു വേണ്ടി അടിപിടി കൂടുക. അപ്പം അത്തരം അടിപിടി കൂടുന്ന ഒരു കാലത്ത് ഇത്രയും നല്ല വാർത്ത കണ്ടപ്പോൾ ഇൻഷാ അല്ലാഹ് അത് പങ്കുവെക്കണം തോന്നി. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലും ഇത്തരത്തിലുള്ള നല്ല നല്ല സേവനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്കും ആ വിവരങ്ങളൊക്കെ പങ്കുവെക്കാം. നാടെപ്പോഴും നമ്മുടെ മഹല്ല് ഭരിക്കുന്ന ആളുകൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമീപനം ഉണ്ടാവണം. നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഈ ഒലിഹത്തിന്റെ ഇറച്ചി കിട്ടാത്ത പലരെയും ട്രോളൊക്കെ ചെയ്യും. അങ്ങനത്തെ അങ്ങനത്തെ എല്ലാവരെയും അവിടെയുള്ള സാധാരണക്കാരെയും പണക്കാരെയും പാവങ്ങളെയും ഒക്കെ ഉൾക്കൊണ്ട് അവരെയൊക്കെ കൂടി ചേർത്ത് പിടിച്ച്, പാവങ്ങളാണോ എങ്കിൽ അവർക്ക് നമ്മളെ കൊണ്ട് എങ്ങനെ സഹായിക്കാൻ കഴിയുന്നതെങ്കിൽ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കി, നല്ല പഠിക്കാൻ കഴിയുന്ന, നല്ല പഠിക്കാൻ താല്പര്യമുള്ള, പഠിക്കുന്ന എന്നാൽ സാമ്പത്തിക ശേഷി ഇല്ലാത്ത കുട്ടികളെ കണ്ടെത്തിയിട്ട് അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാ-, ഇതൊക്കെ ഒരു മഹലിന് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ മഹല്ല് ഓരോരുത്തരുടെ ഈ കല്യാണം കഴിപ്പിക്കൽ മാത്രമല്ല, കല്യാണം കഴിപ്പിച്ചത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുക, ജോലിക്കുള്ളൊരു ഭാഗത്തിലാക്കി കൊടുക്കുക, അതാണ് ഒരു മഹല്ല് ചെയ്യേണ്ടത്. കല്യാണം കഴിപ്പിച്ച് കൊടുത്തുകൊണ്ട് എന്താ പ്രയോജനം എനിക്ക് മനസ്സിലാവണില്ല. അതൊക്കെ നാളെ അടി ഇടിയൊക്കെ ആയിട്ട് പിരിയും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ അവർക്കൊരു ജീവിക്കാനുള്ള ഒരു ഭാഗമായിട്ട് അവർക്കൊരു നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന രീതിയിലേക്കാണ് കമ്മിറ്റിക്കാർ മാറേണ്ടത്. കല്യാണം എന്നുള്ളത് ഒരു ഘടകയെ ആവരുത് എന്നുള്ള പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി ആർക്കെങ്കിലും വിയോജിപ്പുണ്ടാകും, ഒരുപാട് പാവങ്ങളുടെ കല്യാണം നടത്തി കൊടുത്തോണ്ട് എന്നാണ്, അതൊരു പ്രധാന ചോയ്സ് അല്ല. ആ പ്രധാന ചോയ്സ് എന്ന് പറയുന്നത് അവർക്കൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക, അവർക്കൊരു ജോലിക്ക് പറ്റാവുന്ന ഒരു ക്വാളിഫിക്കേഷൻ കൊടുക്കുക. പിന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെയുള്ള പാവങ്ങളൊക്കെ പരിഗണിക്കുക. അതിലൊക്കെ പുത്തമ്പള്ളി മഹല്ല് എന്ന് പറയുന്ന ഒരു പെരുമ്പടപ്പ് പുത്തമ്പള്ളി മഹല്ല് വലിയൊരു മാതൃകയാണ്. ആ നാട്ടിലുള്ള ഒരു പക്ഷേ മാനസിക ശേഷി കുറഞ്ഞ ആളുകൾക്ക് പോലും ചെറിയ പാറാവുകാരൻ്റെ ജോലിയോ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കൊടുത്തിട്ട് അവരുടെ വീട്ടിലേക്ക് ഒരു ആശ്വാസമാക്കി മാറ്റാൻ ആ പള്ളി കമ്മിറ്റി ശ്രമിക്കാറുണ്ട്. അപ്പോൾ നാടിന് സേവനം നൽകാനാണ് ഇത്തരം കമ്മിറ്റിക്കാർ ശ്രമിക്കുക. വിഭാഗീയത പരമാവധി ഒഴിവാക്കി ഒരു നാടിൻ്റെ പൊതു നന്മയെ നമ്മൾ മുറുകെ പിടിച്ചാൽ സന്തോഷവും ഐക്യവുമുള്ള ഓരോ മഹല്ലുകളും നമ്മുടെ കേരളത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു സന്ദേശം ആവട്ടെ എന്ന് കരുതി അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.